ഇന്നലെ കത്തിച്ചതിൻ്റെ തിരിയുണ്ട്. അപ്പോൾ ഇത് ഞാനങ്ങ് എടുത്ത് മാറ്റുകയാണ്. നല്ലപോലെ അത് കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ കഴുകിയിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഞാൻ വെള്ളമൊക്കെ വലിയാൻ വെക്കട്ടെ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നിലവിളക്ക് തേക്കാം. ഇതാ ഇതിൽ നിറയെ എണ്ണയൊക്കെ ആയിട്ടിരിപ്പുണ്ട്. ഇന്നലെ കത്തിച്ചതിൻ്റെ തിരിയുണ്ട്. അപ്പോൾ ഇത് ഞാനങ്ങ് എടുത്ത് മാറ്റുകയാണ്. ഇത് ഇത് വിളക്ക് നമ്മൾ കഞ്ഞി വയ്ക്കുമ്പം തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. എണ്ണയുണ്ട്, ഈ എണ്ണയും എടുത്തേക്കാം. ഇന്നലെ കത്തിച്ചതിൻ്റെ തിരിയ. അപ്പോൾ ഈ എണ്ണയും ഞാൻ കൊട്ടി എടുത്തിട്ട് വരാം. ചെറുതായിട്ട് കരി പിടിച്ചിട്ടുണ്ടല്ലേ? ചെറുതായിട്ടല്ല, അത്യാവശ്യമുണ്ട് കരി. അപ്പോൾ ഇതുകൊണ്ട് കളഞ്ഞിട്ട് വരാം. ആ ഈ എണ്ണ കൊണ്ട് ഒഴിച്ച് വെച്ചിട്ട് വരാം കേട്ടോ. ഇത് വിളക്ക് കഴുകാൻ വേണ്ടി എടുക്കുന്നതെന്ന് പറയാം. അതായത് ഇത് നമ്മുടെ പാത്രം കഴുകുന്ന ഒരു ലിക്വിഡാണ്. ആ ലിക്വിഡ് ഞാൻ എടുക്കും. ചാരമുണ്ട്, അതെടുക്കും. പിന്നെ ഇത് പുളിയാണ്, സാമ്പാർ പുളിയില്ലേ, അത് വാളംപുളി എന്ന് പറയും, അതെടുത്തിട്ടുണ്ട്. പിന്നെ അത് തേക്കാനായിട്ടൊരു ഇത്, പിന്നെ വെള്ളം. ഇനി പിന്നെ നിലവിളക്ക് തേക്കാൻ വേണ്ടി വീടിൻ്റെ പുറകു സൈഡിലാണ് വന്നിരിക്കുന്നത്. ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വെയിലത്ത് വെച്ച് ഉണക്കാൻ വേണ്ടി ഞാൻ ഒരു വാഴല എടുത്തിട്ടുണ്ട്. ഇവിടെ വെയിലുണ്ട്, അപ്പോൾ ഈ വാഴല വെച്ചിട്ട് ഉണക്കാമെന്ന് വിചാരിച്ചു. വിളക്ക് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കഴുകിയെടുക്കാം, തേച്ച് കഴുകിയെടുക്കാം. വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, തേച്ച് കഴുകിയെടുക്കാം. ഞാൻ ആദ്യമേ സോപ്പ് വെള്ളത്തിൽ മുക്കി കേട്ടോ. സോപ്പ് വെള്ളം മീൻസ് നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡ് ഉണ്ട്, അത് ഞാൻ എടുത്ത് ആദ്യമേ ഈ ഇതിൻ്റെ എണ്ണമയമൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എണ്ണമയമൊക്കെ കളയാൻ വേണ്ടി സോപ്പ് പൊടിയുടെ അല്ലാതെ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡിലിട്ടിട്ട് നന്നായിട്ട് തേച്ച് അതിൻ്റെ എണ്ണമയം കളയണം. കുഞ്ഞെപ്പോൾ എഴുന്നേക്കും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അവൻ ഉറങ്ങുന്ന ഗ്യാപ്പിൽ ഞാൻ ഓരോന്ന് ചെയ്യുന്നത്. വേറെ പണിയൊക്കെ കഴിഞ്ഞു. ഉച്ചക്കലത്തേക്ക് വാള കിട്ടിയായിരുന്നു. പിന്നെ അതുപോലെ കപ്പങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തോരൻ ഉണ്ടാക്കണമെന്നുണ്ട്. ഇത് കഴുകിയിട്ട് കുഞ്ഞ് എഴുന്നേറ്റില്ലെങ്കിൽ ഇത് കഴുകിയിട്ട് കുഞ്ഞ് എഴുന്നേറ്റില്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോരൻ കൂടി ഞാൻ ഉണ്ടാക്കി വെക്കും. ഇതാ ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ സോപ്പിട്ട് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകുന്നുണ്ട്.
എണ്ണമയമൊക്കെ പോയി. ഇനി ഞാൻ കുറച്ച് ചാരം എടുത്തിട്ടുണ്ട്. ഈ ചാരം വെച്ചിട്ട് നന്നായിട്ടൊന്നിട്ട് തേച്ചാൽ തേച്ച് കഴുകുക. ചാരം വെച്ചിട്ട് ചാരവും ചാരവും പുളിയും കൂടി ഒന്നിച്ച് തേക്കാം. ഞാനിപ്പം ചാരം മാത്രമായിട്ട് ആദ്യം ഒന്ന് തേച്ചിട്ട് പിന്നെ പുളിയും കൂടി ഇട്ടിട്ട് നമ്മുടെ സാമ്പാർ പുളി കൂടി ഇട്ടിട്ട് നന്നായിട്ട് തേച്ച് കഴുകുക. പുളി കൂടി ഇടുമ്പോൾ നമുക്ക് നന്നായിട്ടൊരു തിളക്കം കിട്ടും നിലവിളക്കിന്. ഇനി ചാരം കളയാണ്ട് തന്നെ ഞാൻ കുറച്ച് പുളി എടുക്കുന്നുണ്ട്. പുളിയും ഞാൻ ഒരല്പം ചാരവും പുളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തേച്ച് വെക്കാം. ഈ നിലവിളക്ക് സന്ധ്യാസമയം കത്തിച്ച് വെക്കുന്ന ഒരു പ്രത്യേക ഐശ്വര്യം തന്നെയാണ്. എനിക്ക് ഒരുപാട് ദീപങ്ങൾ കത്തിച്ച് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ലപോലെ വെളുത്തിട്ടുണ്ടാവും. ഇതാ കഴുകിയിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴുകുക. കണ്ടോ കണ്ടോ നല്ലപോലെ നിറം വെച്ചില്ലേ? അതാണ് ഇപ്പം മൂന്ന് ഐറ്റമാണ് ഞാൻ എടുത്തത് കഴുകാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രം കഴുകണ ലിക്വിഡ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ലിക്വിഡ് എടുത്തു. അതുപോലെ തന്നെ ചാരം എടുത്തു, പുളി എടുത്തു. എന്നിട്ട് തേച്ച് കഴുകിയതാണ്. ഇപ്പം തേച്ചൊരച്ച് വെയിൽ വന്നു തുടങ്ങി. നല്ല വെയിലുണ്ട്. ഇപ്പോൾ തുണി വിരിച്ചിട്ടിട്ടില്ല. തുണി ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അതിനി വിരിച്ചിടണം. ഇനി ഇതുകൂടി കഴുകിയെടുക്കാം. വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കുക. കൈ മുഴുവൻ ചാരവും അഴുക്കുമായി ഗൈസ്. അപ്പം ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇത് ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നതാണ്. ചെറിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കാര്യമില്ല. നല്ലപോലെ അത് കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ ബക്കറ്റിലെ വെള്ളം തന്നെ വേണം. വീഡിയോ ഒക്കെ എടുത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെയൊക്കെ ചെയ്യാം. ഇപ്പം എനിക്ക് ഇതുപോലെയൊക്കെ പറ്റുള്ളൂ. അപ്പം നിങ്ങളതുകൊണ്ട് പൊരുത്തപ്പെടുക.
കഴുകിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് ഞാൻ വെള്ളമൊക്കെ വലിയാൻ വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ വീടിൻ്റെ വാതിക്കയിലാണ് വെച്ചിരിക്കുന്നത്. വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. വെള്ളം പോയി അത് തോർന്ന് കഴിയുമ്പോഴേക്കും ഞാനതെടുത്തിട്ട് അകത്തുകൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വെള്ളമൊക്കെ പോട്ടെ. തുളസിക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. തുളസി വാടി വാടി വരുന്നുണ്ട്. ഇപ്പം ഈ വേനലായത് കൊണ്ടിട്ടേ നല്ലോണം വാടി വരുന്നുണ്ട്. അപ്പോൾ തുളസിക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെള്ളം എടുത്ത് തുളസിക്ക് ഒഴിക്കാം. ഇതിൽ ചവറ് കൊണ്ടുവന്നിട്ടിരിക്കുന്നുണ്ട്, വളമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടിട്ടാണ് എൻ്റെ ഹസ്ബൻഡ്. തുളസി ആദ്യമേ ഉണ്ടായിരുന്നതൊക്കെ വാടിപ്പോയിട്ട് ഞാൻ പിന്നെ രണ്ടാമത് വീണ്ടും കിളിപ്പിച്ചതാണ് കേട്ടോ. ഇത് ചുവടിലൊഴിച്ചു കൊടുക്കാം. ചുവടിലൊഴിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. കുറച്ച് ഇലയിലും ഇങ്ങനെ തളിച്ചു കൊടുത്താൽ നല്ലതാണ്. കുഞ്ഞെഴുന്നേറ്റിട്ടുണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ പിടുത്തമൊക്കെ കഴിഞ്ഞു. അപ്പോൾ തുളസിക്കും നനച്ചു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Thank you.